ആ സുഹൃത്തുക്കളെ, ഒരു ബോർഡ് കണ്ടില്ലേ? ബെൻഡിനെ സൂചിപ്പിക്കുന്ന, വളവിനെ സൂചിപ്പിക്കുന്ന ബോർഡ് കാട് കൊണ്ട് മറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊന്ന് വെട്ടി വൃത്തിയാക്കാം. നമുക്ക് ഇതേമാതിരി സൈസ് പുഴുണ്ടാവും. ഈ ഭാഗം ക്ലിയറാണ്. ഈ ഭാഗം ഒന്ന് റെഡിയാക്കിയാൽ മതി. അങ്ങനെ മറിഞ്ഞിരിക്കണില്ലേ? ആണ് മറിച്ചിട്ടാളെ. സുഹൃത്തുക്കളെ, ഈ വളവ് പൂർണ്ണമായി മറിഞ്ഞൊരു ബോർഡായിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയ സൈഡാക്കി കേട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല വൃത്തിയായില്ലേ? ഇതും കൂടി എടുത്ത് ഒഴിവാക്കിയാൽ നല്ല. എന്നാ ഇത് പൊട്ടി കത്തിരുത്തില്ലേ? നമ്മൾ വേറൊരു ബൈക്ക് വന്നാണല്ലോ, നമ്മളിതൊന്നും പ്രതീക്ഷിക്കാതെ കാണുന്ന അപ്പൊക്കപ്പം ശരിയാക്കണോണ്ടേ. ഇതാ ഇതും കൂടി ചെറിയ കൂടി ഉണ്ട്. ആ ഈ നടു നോക്കണം, നടുവിൽ താന്ന് നിൽക്കണേ. സെറ്റായില്ലേ തൽക്കാലം? നിങ്ങൾ നോക്കണം.
Ready ready.
അപ്പോൾ അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ട് മക്കളെ, ഇനി അതും കൂടി ഉണ്ട്. അതാകുന്നുണ്ട്, അതും കൂടി ഉണ്ട്.
വെള്ളമുണ്ടോ?
നോക്കത്തെ അവിടെ ഒരു ബോർഡ് ഉണ്ടാവുന്ന കാണിച്ചു കൊടുക്ക്. അതാണ് നന്നാക്കി കാട് പറിച്ചോ. ഈ പുല്ലും ചവിട്ടി താത്ത്. ഇങ്ങനെയുള്ള ബോർഡൊക്കെ മറിഞ്ഞ് നിൽക്കണോണ്ടാണ് ആ കാറ് ആ കോലത്തിൽ അവിടെ കിടക്കേണ്ടി വന്നത്. കാറൊക്കെ വരുന്ന സ്പീഡ് ഉണ്ടെങ്കിൽ കണ്ടോ, എന്താണ് പതുക്കെ പോവില്ല. പിന്നെ ആ ആദ്യം കയറ്റൊക്കെ കയറും അതിൽമൊക്കെ. ഇതൊന്നും വെട്ടാനിപ്പോൾ നമുക്ക് കത്തിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോർഡ് നമുക്കൊന്ന് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് കളയാം അല്ലേ? അതൊക്കെ അങ്ങനെ ഒരു കാറ് ആക്സിഡന്റ് ആകാൻ പാടില്ല അല്ലേ? കയ്യേറ്റൊന്നും തട്ടണല്ലോ. അപ്പോൾ വീണ്ടും കാണാം.